ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Erumapetty LDF വികസന സന്ദേശ കാൽനട ജാഥ സമാപന സമ്മേളനം നടന്നു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശികതല ജനങ്ങളുടെ ആവശ്യങ്ങളും വികസനവും ഏറ്റവും സത്യസന്ധവും ജനകീയവുമായ രീതിയിൽ നിർവഹിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് 2020 ആയപ്പോ, 19 കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ 2020-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും നഗരസഭകളും ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന രീതിയിലുള്ള ജനവിധിയാണ് രേഖപ്പെടുത്തിയത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഥ captain K M Ashraf, vice captain K V Sankaranarayanan, ജാഥ മാനേജർ എം എസ് സിദ്ധൻ എന്നിവർ 2 ദിവസങ്ങളിലായി നയിച്ച കാൽനട ജാഥ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ പര്യടനത്തിനു ശേഷം കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ സമാപിച്ചു.
കഴിയാത്ത രീതിയിൽ വാഹനങ്ങൾ അവിടെ കുന്നുകൂടി കിടക്കുമ്പോൾ കോൺഗ്രസ് സമരമില്ല. അതൊന്നും കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. പ്രിയമുള്ളവരെ, ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ജാഥ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ ജാഥാംഗങ്ങളെയും.
CPIM Erumapetty East Local Committee Secretary M Nandeesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, സിപിഐ മണ്ഡലം secretary Premraj Choondilath, local committee secretary Abal Mani, P T Devasi, K Satheesh Kumar, T B Bineesh, T K Shivan, Binoj, Sumana Sugathan, Pushpa Radhakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അത്തിന്തോം തിന്തിയും തൊന്തനതിന്താതിനുന്തോം തകതിന്തോം തിന്തിയും തൊന്തനതിന്താ.
You are watching VCV News.